ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അഞ്ജനയോട്
പൂജ സ്വന്തം അച്ഛൻ ആരാണെന്നുള്ള കാര്യം ചോദിച്ചറിയണം കേട്ടോ. അപ്പോൾ അഞ്ജന പറഞ്ഞു കൊടുക്കുകയാണ്, പറഞ്ഞതുപോലെ ഒന്നുമല്ല മോളെ കാര്യങ്ങൾ.
അരവിന്ദേട്ടൻ
ഞാൻ വഴിവിട്ട ബന്ധത്തിൽ നിന്നും ഉണ്ടായതൊന്നുമല്ല.
നിന്റെ അച്ഛനും
നീ ഞാനും പ്രണയിച്ചത് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തന്നെയാണ്. നിന്റെ അച്ഛൻ അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷെ നിന്റെ അച്ഛനെ ഉപേക്ഷിച്ച് പോയത് ഞാനാണ്. ആദ്യം ഞാനാണ് നിന്റെ അച്ഛനെ ഉപേക്ഷിച്ച് പോയത്. ഒരു തരത്തിലും നിന്റെ അച്ഛനിക്കും എനിക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വേർപിരിഞ്ഞത്. പക്ഷേ നിന്റെ അച്ഛന് ഒരിക്കൽ വേർപിരിയാൻ ആഗ്രഹിച്ചിരുന്നില്ല.
എന്നെ
പക്ഷേ ഞാനായിട്ട് തന്നെയാണ് നിന്റെ അച്ഛനെ ഒഴിവാക്കി പോന്നത്. കാരണമുണ്ട്, അതിന് ഒരു തരത്തിലും ഞങ്ങൾ തമ്മിൽ ജീവിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നിന്റെ അച്ഛനെ ഞാൻ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നീ എൻ്റെ വയറ്റിൽ കുരുത്തിരുന്നത് ഞാൻ അറിഞ്ഞത്. പക്ഷേ അതെല്ലാം ഒരുപാട് വൈകിപ്പോയിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ അദ്ദേഹത്തെ വീണ്ടും ആഗ്രഹിച്ച സമയത്ത് നിന്റെ അച്ഛൻ വേറെ ഒരു കല്യാണം വീട്ടുകാർ കഴിപ്പിച്ചിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ നിന്റെ അച്ഛനെ ഒന്നും തന്നെ അറിയിച്ചു, നീ എനിക്കുണ്ടല്ലോ എന്നുള്ള സമാധാനമായിരുന്നു. അതുകൊണ്ട് നീയും ഞാനും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി മരണം വരെ ജീവിക്കണം. അദ്ദേഹത്തെ ഒരു തരത്തിൽ പോലും ഞാൻ ഇനി എന്നങ്ങ് തീരുമാനമെടുത്തു.
വേദനിപ്പിക്കില്ല.
കാരണം നീയുമൊത്ത് മാത്രം എനിക്ക് ജീവിച്ചാൽ മതി. ആ ജീവിതമാണ് പിന്നീട് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ അതൊന്നും തന്നെ എനിക്കുണ്ടായി.
നിന്നെ
പ്രസവിച്ച ശേഷം നിന്റെ കരച്ചിൽ ഞാൻ കേട്ടിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിലുള്ളവർ എല്ലാം തന്നെ പറഞ്ഞു നീ മരിച്ചു പോയെന്നാണ്. പക്ഷേ അന്ന് ഞാനും നിന്റെ ഒപ്പം തന്നെ മരിച്ചിരുന്നു. പിന്നീടുള്ള എൻ്റെ ജീവിതം എല്ലാം തന്നെ ശവത്തിന് തുല്യമായിട്ടാണ് ഞാൻ ജീവിച്ചത്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് ഞാൻ ഇയാളെ വിവാഹം കഴിച്ചു എന്നുള്ളത് മാത്രമാണ്. ഇയാളുടെ മുന്നിൽ എൻ്റെ കഴുത്ത് നീട്ടിക്കൊടുത്തു. അത് മാത്രമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത തെറ്റ് എന്നുള്ള കാര്യമൊക്കെ അഞ്ജന പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പൂജയോട് പറഞ്ഞു കൊടുക്കുന്നത്.
ഇയാളുടെ
കൂടെ കൂടിയ ശേഷം ഞാൻ ജീവിതം ആസ്വദിച്ചിട്ടില്ല, ജീവിച്ചിട്ടുമില്ല. മരിച്ചു തന്നെയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മോളെ, നിന്നെ കണ്ടുമുട്ടിയ അന്നു മുതൽ ഇപ്പോൾ എനിക്ക് ജീവിതത്തിനോട് ഒരു അർത്ഥമുള്ളതുപോലെ തോന്നുന്നു. എനിക്ക് ഒരു സന്തോഷവും മനസമാധാനവും തോന്നുന്നു. നീ വന്നതിന് ശേഷം എനിക്ക് ജീവിക്കണമെന്നൊരു ആഗ്രഹം മോളെ വന്നിരിക്കുന്നു എന്നുള്ള കാര്യം പൂജയോട് പറയണേ. അങ്ങനെ പൂജ ചോദിക്കുകയാണ്, ഇത്രയും നല്ല മനുഷ്യനെ ഇത്രയും എന്തിനാണ് അമ്മ ഉപേക്ഷിച്ചത് എന്ന് ആ പൂജ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജന പറയാണ്, ഞങ്ങൾക്ക് വേർപിരിയേണ്ട ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ് മോളെ. ഒരു തരത്തിലും ഞങ്ങൾക്ക് തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ തന്നെയാണ് ആദ്യമായിട്ട് നിന്റെ അച്ഛനെ ഉപേക്ഷിച്ചിട്ട് പോയതൊക്കെ. അദ്ദേഹത്തിന് ഒരിക്കൽ പോലും ആഗ്രഹമുണ്ടായിരുന്നില്ല.
പക്ഷേ അദ്ദേഹം നിസ്സഹായനായിരുന്നു. പിന്നീട് എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച സമയത്ത് നീ എൻ്റെ വയറ്റിൽ കുരുത്തു എന്ന് അറിഞ്ഞ ആ സമയത്ത് അദ്ദേഹവുമായി ജീവിക്കാമെന്ന് കരുതിയപ്പോൾ എല്ലാം വഴുകിപ്പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ അദ്ദേഹത്തെ നിർബന്ധിച്ചുകൊണ്ട് തന്നെ ഒരു കല്യാണം കഴിപ്പിച്ചു. ഇനി ഞാനായിട്ട് വെറുതെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മനസമാധാനം കളയണ്ട എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പിന്നെ അദ്ദേഹത്തെ അന്വേഷിച്ചു പോവുകയോ ശല്യപ്പെടുത്തുകയോ ഒന്നും തന്നെ ചെയ്യാതിരുന്നത്. ഇനിയിപ്പോൾ ഇത്രത്തോളം അധികം വയസ്സ് എനിക്കായില്ലേ, ഇനി അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല, ഞാനായിട്ട് ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് മോള് ആരാണ് അദ്ദേഹം എന്നുള്ള കാര്യം എന്നോട് ചോദിക്കരുത്. നീ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, അദ്ദേഹം അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ല മനസ്സിൻ്റെ ഒരു ഉടമയും കൂടിയാണ്.
നല്ല
പക്ഷേ ആരാണെന്നുള്ള പേര് മോൾ എന്നോട് ചോദിക്കരുത് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് അഞ്ജന പറ, എനിക്ക് ഈ ജീവിതത്തിൽ നിന്നെ മാത്രം മതി മോളെ.
ഞാൻ
അഭിജിത്തിനെയും അഹല്യയെയും പ്രസവിച്ചു എന്ന് കരുതിയിട്ട് അവർ ഒരിക്കൽ പോലും എന്നെ സ്നേഹിച്ചിട്ടില്ല. ഞാൻ അവരെ മനസ്സ് തുറന്ന് ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷേ അയാൾ അരവിന്ദേട്ടൻ കാരണമാണ് എൻ്റെ മക്കൾ ഇങ്ങനെ ആയത്. അയാൾക്ക് എന്നോടുള്ള പ്രതികാരം കൊണ്ട് എൻ്റെ മക്കളെ പോലും അയാൾ എന്നിൽ നിന്നും അകറ്റി എന്നുള്ള കാര്യമൊക്കെ അഞ്ജന പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാൻ കേട്ടോ പൂജയോട്. അങ്ങനെ പൂജയ്ക്ക് അതൊക്കെ കേൾക്കുമ്പോൾ സങ്കടം സഹിക്കാൻ വയ്യാതെ പൂജയ്ക്ക് നല്ല വിഷമം വരുന്നുണ്ട്. അങ്ങനെ അഞ്ജന അങ്ങ് ചേർത്ത് പിടിക്കാനായിട്ട് പൂജയെ, മോളെ ഞാൻ ഇനി ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് പൂജയെ അങ്ങ് ചേർത്ത് പിരിച്ചുകൊണ്ട് തന്നെ ഉമ്മ ഒക്കെ വെക്കാനായിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട്.
എൻ്റെ
പിന്നീട് അഞ്ജനയുടെ വീട്ടിലേക്ക് അഹല്യ അങ്ങ് വരികയാണ്. ഈ സമയത്ത് അരവിന്ദനാണെങ്കിൽ കള്ള് കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അഹല്യയെ കണ്ടതോടുകൂടി അരവിന്ദൻ ചോദിക്കുക, നീ എവിടെയായിരുന്നെടി ഇന്നലെ, എന്തുകൊണ്ട് നീ വഴുകി വന്നത് എന്നുള്ള കാര്യമൊക്കെ അങ്ങ് ചോദിക്കുമ്പോൾ പതിവില്ലാത്ത ചോദ്യമാണല്ലോ അച്ഛൻ ചോദിക്കുന്നത്, എന്താ ഒരു പതിവില്ലാത്ത ഒരു സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അങ്ങോട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അരവിന്ദൻ പറയണേ, ഞാൻ വെറുതെ ചോദിച്ചതാണ് മോളെ, പക്ഷേ നീ എവിടെയായിരുന്നു എന്നുള്ളതൊക്കെ ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഈ വീട്ടിൽ നിന്നെ ചോദ്യം ചെയ്യാൻ റെഡിയായിട്ട് ഇവിടെ ആളുകളൊക്കെ ഉണ്ട്.
നീ
വരുന്നതും കാത്ത് സിറ്റൗട്ടിൽ കാവലിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അഹല്യ ചോദിക്കുകയാണ്, ആരാണ് എന്നെയും കാത്തിരിക്കുന്നത്, ആരാണ് ഇപ്പോൾ പുതിയ ആളുകൾ എന്നങ്ങ് ചോദിക്കുമ്പോൾ ആരുമല്ല, നിന്റെ അമ്മയുടെ ആദ്യ സന്തതി, സ്വത്തുക്കളുടെ എല്ലാം പുതിയ അവകാശിയായി വന്നിട്ടില്ലേ, അവൾ തന്നെ, മറ്റാരാണ് എന്നങ്ങ് ചോദിക്കാനായിട്ട്.
മറ്റാ ഈ
അങ്ങനെ അത് കേട്ടപ്പോൾ അഹല്യക്ക് അങ്ങ് ദേഷ്യം പിടിക്കുന്നുണ്ട്, എന്നെ ആരും ചോദ്യം ചെയ്യാൻ വരണ്ട എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോഴത്തേക്കും പൂജ അകത്ത് നിന്നങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ പൂജ നേരെ അഹല്യയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ നീ എവിടെയായിരുന്നു അഹല്യ ഇന്നലെ, എന്തുകൊണ്ട് നീ രാത്രിയിൽ വന്നില്ല, ഇപ്പോൾ ഇത്രയും വൈകി വരാൻ കാരണം എന്ത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്നെ ആരും ചോദ്യം ചെയ്യാൻ വരേണ്ട ആവശ്യമില്ല, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് കയറി വരും, ഇഷ്ടമുള്ള സമയത്ത് ഇറങ്ങിപ്പോവുകയും ചെയ്യും. എന്നെ ചോദ്യം ചെയ്യാനൊന്നും ആയിട്ടില്ല ഇവിടെ ആരും. എൻ്റെ അമ്മയ്ക്ക് എവിടുന്നോ ഏതോ ബന്ധത്തിൽ ഉണ്ടായ ആളുകളൊന്നും എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട എന്നങ്ങ് പറയുമ്പോൾ പൂജയ്ക്ക് അത് വിഷമാവുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
പൂജയെ മോശമായിട്ട് തന്നെ സംസാരിച്ചുകൊണ്ടാണ് അഹല്യ അങ്ങനെയൊക്കെ പറയുന്നത്.
നീ
അങ്ങനെ ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്നെ പ്രസവിച്ച ഒരു സ്ത്രീ ഇവിടെയുണ്ട്, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ സ്ത്രീക്ക് അത് സഹിക്കുമോ എന്ന് ചോദിക്കും.
അഹല്യ
പറയാണ്, എന്നെ പ്രസവിച്ച ആ സ്ത്രീക്ക് ഇതുവരെ ഞങ്ങളോട് ആത്മാർത്ഥമായിട്ട് ഒരു സ്നേഹവും ഉണ്ടായിട്ടില്ല, പിന്നെ എന്തിന് ഞാൻ നേരത്തെ കാലത്തെ ഈ വീട്ടിലേക്ക് കയറി വരണം എന്നങ്ങ് ചോദിക്കുമ്പോൾ അരവിന്ദൻ പറയും, അങ്ങനെ ചോദിക്കും മോളെ അവളോട് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ പൂജ ചോദിക്കുകയാണ്, ഓക്കെ നീ പറഞ്ഞത് ശരി തന്നെ, നിന്നെ പ്രസവിച്ച ആ സ്ത്രീക്ക് നിന്നോട് ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന നിന്റെ അച്ഛന് നിന്നോട് ഉത്തരവാദിത്തം വേണ്ടേ?
നിന്നെ
പ്രസവിച്ച നിന്റെ അമ്മയ്ക്ക് നിന്നോട് സ്നേഹമില്ല എന്നുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന നിന്റെ അച്ഛന് നിന്നോട് സ്നേഹം കാണിച്ചൂടെ? അതെന്തുകൊണ്ട് ഇല്ല എന്നങ്ങ് ചോദിക്കട്ടോ. അപ്പോൾ അരവിന്ദ ഒന്ന് ഉത്തരം മുട്ടിപ്പോവാണ്. അരവിന്ദ ഒന്നും മിണ്ടാതെ അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ അഹല്യ പൂജയോട് പറയാണ്, വാചകമടിക്കാതെ റാണി, നീ വന്ന കാര്യം അങ്ങ് ചെയ്തേച്ച് പോയാൽ മതി. ഈ വീട്ടിലുള്ള എല്ലാ സ്വത്തുക്കളുടെയും അവകാശം ഇപ്പോൾ നിന്റെ പേരിലല്ലേ എഴുതി വച്ചിരിക്കുന്നത്. ആ സ്വത്തുക്കളൊക്കെ തിരിച്ച് ഞങ്ങളുടെ പേരിലേക്ക് തന്നെ എഴുതിയ ശേഷം ഈ വീട് വിട്ടു പോവാൻ വേണ്ടി നോക്ക്, അല്ലാതെ എന്നെ ഉപദേശിച്ച് നേരാക്കാനൊന്നും നീ ആഗ്രഹിക്കേണ്ട എന്നങ്ങ് പറയട്ടോ. അത് കേട്ടതോടുകൂടി അരവിന്ദൻ പറയാം, അതാണ് നീ ചെയ്യേണ്ടത്, അല്ലാതെ ഇപ്പോൾ ഉപദേശിച്ച് നന്നാക്കി കളയാമെന്നൊന്നും നീ ആഗ്രഹിക്കേണ്ട റാണി എന്നങ്ങ് പൂജയോട് പറയണ്. അപ്പോഴത്തേക്കും അങ്ങ് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അഞ്ജന അകത്തേന്ന് അങ്ങ് വരികയാണ് കേട്ടോ. നിങ്ങളാരും തന്നെ ഒന്നും തന്നെ ആഗ്രഹിക്കേണ്ട, എൻ്റെ മോള് ഇനി നിങ്ങളുടെ പേരിൽ ആരുടെയും ഈ സ്വത്തുക്കളൊന്നും എഴുതി തരില്ല. എൻ്റെ അച്ഛൻ അവളുടെ സ്വത്തുക്കൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്.
സ്വത്ത്
എൻ്റെ സ്വത്തുക്കളുടെ 90% നിങ്ങൾ അച്ഛനും മക്കളും അങ്ങ് വിറ്റ് കളഞ്ഞില്ലേ?
ഇനി
എൻ്റെ മോളുടെ പേരിലുള്ള ആ സ്വത്തുക്കളൊന്നും നിങ്ങൾക്കാർക്കും തന്നെ കിട്ടുമെന്ന് നിങ്ങൾ ആരും വ്യാമോഹിക്കേണ്ട. ആ സ്വത്ത് കണ്ട് ആരും ഇവിടെ ആഗ്രഹിച്ച് നിൽക്കുകയും വേണ്ട. അതുകൊണ്ട് ഇവിടെ ഇഷ്ടമില്ലാത്തവർ, ഞങ്ങൾ പറയുന്നത് കേട്ട് ജീവിക്കാൻ പറ്റാത്തവർക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാം. അല്ലാതെ നിങ്ങളുടെ തോന്നിയാസത്തിനനുസരിച്ച് ജീവിക്കാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് ഞാനും എൻ്റെ മോളും കൂടി എടുത്ത തീരുമാനം തന്നെയാണ്. അതുകൊണ്ട് ആഗ്രഹമില്ലാത്തവർ, ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്തവർ ഇനി ഈ വീട്ടിൽ താമസിക്കണമെന്നില്ല എന്നും പറഞ്ഞ് പൂജയെയും കൂട്ടി അഞ്ജന അകത്തേക്കങ്ങ് പോവാൻ കേട്ടോ. അങ്ങനെ അഞ്ജനയുടെ ആ ഒരു കടുത്ത തീരുമാനം കേട്ടപ്പോൾ അഹല്യക്കും അരവിന്ദനും ആകെ ഒന്ന് പേടിയാവാണ്. പൂജ പറയുന്നത് കേട്ട് ജീവിക്കാൻ പറ്റുന്നവർ മാത്രം മതി ഈ വീട്ടിൽ ഇനി ജീവിക്കുക എന്നങ്ങ് പറഞ്ഞതോടുകൂടി അരവിന്ദനും അഹല്യ ആകെ പേടിച്ച് മിണ്ടാതെ അങ്ങ് നിന്ന് പോവാണ് കേട്ടോ.
ഈ സമയത്ത് ങ്കിലോ
റാണിയാണെങ്കിൽ ആരോടും പറയാതെ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് പോയി കുറേ ഡ്രസ്സുകൾ, മോഡേൺ ഡ്രസ്സുകളൊക്കെ ആയിട്ടാവും കേട്ടോ തിരിച്ചു വരുന്നത്. ആ ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ പൂജയെ കാണാത്തതിൻ്റെ പേരിൽ അർജുനും മാധുരിയും അച്ചമ്മയും മധു ആൻറ്റിയും വസന്തനൊക്കെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കാവും. അപ്പോൾ വസന്തം പറയുന്നുണ്ട്, പൂജയുടെ സ്വഭാവത്തിലെ വ്യത്യാസം നിങ്ങൾക്കാർക്കും ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട് എന്നുള്ള കാര്യം പറയുമ്പോഴൊക്കെ അർജുൻ പറയാണ്, അതെങ്ങനെ വസന്തൻ അങ്കിളിന് മനസ്സിലാവുന്നത്? കൂടെ ജീവിക്കുന്ന എനിക്ക് എൻ്റെ ഭാര്യയുടെ സ്വഭാവത്തിൽ ഒരു വ്യത്യാസവും തോന്നുന്നില്ല, പിന്നെ വസന്തൻ അങ്കിളിനാണോ സ്വഭാവത്തിലെ വ്യത്യാസം മനസ്സിലാകുന്നത് എന്നങ്ങ് ചോദിക്കാട്ടോ. അർജുൻ ചോദിച്ചപ്പോൾ മധു ആൻറ്റി പറയാണ്, അതെന്താ അർജുൻ നീ അങ്ങനെ പറയുന്നത്? ഇവിടെ ഞങ്ങൾക്ക് മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാവർക്കും പൂജയുടെ സ്വഭാവത്തിലെ വ്യത്യാസം മനസ്സിലാകുന്നുണ്ട്, പക്ഷേ നീ മാത്രമാണ് ഇപ്പോൾ അതൊന്നും വിശ്വസിക്കാത്തത് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ റാണിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്താവും റാണി മോഡേൺ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അങ്ങ് കയറി വരുന്നത്. അത് കണ്ടതോടുകൂടി അർജുൻ എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ അങ്ങ് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, എന്താ ഇനി അർജുൻ എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പോഴും പൂജയുടെ സ്വഭാവത്തിൽ ഒരു വ്യത്യാസവുമില്ല എന്നാണോ നീ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അർജുൻ ഒന്നും മിണ്ടാതെ അങ്ങ് നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ അല്ല, ആ വരുന്നത് പൂജയല്ലേ എന്നങ്ങ് അച്ചമ്മ ചോദിക്കുമ്പോൾ അതെ പൂജ തന്നെയാണ്, പക്ഷേ ഇങ്ങനെ ഒരു വേഷത്തിലൊന്നും ഇതുവരെയും പൂജയെ കണ്ടിട്ടില്ലല്ലോ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. റാണി അച്ചമ്മയോട് പറയുന്നുണ്ട്, അതിനെന്താ ഈ ഡ്രസ്സിനിപ്പോൾ എന്താ കുഴപ്പമുള്ളത് എന്നങ്ങ് ചോദിക്കുക. ഈ ഡ്രസ്സിന് കുഴപ്പമൊന്നും അജുവേട്ടാ, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ആ നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് എന്ന് മനസ്സില്ലാ മനസ്സോടെ അർജുൻ അങ്ങ് പറയാണ്. അങ്ങനെ മാധുരിയൊക്കെ ആകെ അങ്ങ് അതിശയിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ കനകേച്ചി പറയുന്നുണ്ട്, പൂജമോൾക്ക് ഈ ഡ്രസ്സ് ചേരുന്നുണ്ട്, പക്ഷേ പൂജമോൾ ഇതുവരെ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇട്ടിട്ട് കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ റാണി അർജുനെയും കൂട്ടി നേരെ മുകളിലേക്ക് അങ്ങ് പോവാണ്.
അങ്ങനെ
അർജുൻ റാണിയോട് ചോദിക്കുന്നുണ്ട്, അല്ല പൂജ, നീ ഇങ്ങനെയൊന്നും ഇടാറില്ലല്ലോ, ഈ വേഷമൊന്നും നീ ധരിക്കാറില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതെ എനിക്കിനി സാരിയൊന്നും ചുറ്റി നടക്കാൻ വയ്യ, ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ധരിക്കുമ്പോഴാണ് അതിനൊരു സുഖമുള്ളൂ എന്ന് പറയട്ടോ.
ഇങ്ങനെ
അപ്പോൾ അർജുൻ പറയണേ, എനിക്ക് നീ സാരി എടുക്കുന്നതാണ് ഇഷ്ടം, അത് ആണുങ്ങൾക്ക് അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ പെണ്ണുങ്ങൾക്ക് സാരി എടുക്കുന്നതൊന്നും അത്രയ്ക്ക് ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഈ ഡ്രസ്സാകുമ്പോൾ എളുപ്പത്തിൽ ധരിക്കുകയും ചെയ്യാലോ എന്നങ്ങ് പറയും.
അപ്പോൾ
അർജുൻ പറയുന്നുണ്ട്, അല്ല എല്ലാവരും ഇവിടെ പറയുന്നുണ്ട് നിന്റെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട് എന്ന് എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പോൾ ഈ ഡ്രസ്സും കൂടി ആയപ്പോൾ നീ മറ്റാരോ ആയ പോലെ ഉണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അജുവേട്ടന് അങ്ങനെ തോന്നുന്നുണ്ടോ? ആ എനിക്ക് നിന്റെ സ്വഭാവം നല്ല ബോൾഡായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എല്ലാവരോടും എന്ത് മറുപടിയും പറയാൻ നിനക്ക് ഒരു മടിയുമില്ലാത്തതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്, അങ്ങനെ ഒരു തൻ്റേടിയായ പെൺകുട്ടി ആയതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്.
നീ
പിന്നെ നീ പണ്ടത്തെ പോലെ അത്ര റൊമാൻറ്റിക് അല്ല, നീ എന്നിൽ നിന്നും കുറേ അകന്നു പോകുന്നത് പോലെയും എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അജുവേട്ടന് തോന്നിയോ എങ്കിൽ ആ തോന്നൽ തെറ്റാണ് എന്നും പറഞ്ഞിട്ട് റാണി അങ്ങ് അർജുനെ അങ്ങ് വെറുതെ അങ്ങ് ചേർത്ത് പിടിക്കാൻ കേട്ടോ. അപ്പോൾ റാണി മനസ്സിൽ കരുതുന്നുണ്ട്, ഓ നിനക്കിപ്പോൾ ഇത്രയ്ക്കൊന്നും ഞാൻ റൊമാൻറ്റിക് ആയാൽ പോരാ എന്നാണോ നീ പറഞ്ഞു വരുന്നത്, നിന്റെ ആഗ്രഹം കൊള്ളാലോടാ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നെ അതിനൊന്നും കിട്ടില്ല എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ എന്താ നീ ആലോചിക്കുന്നത്?
ഏയ്
ഒന്നുമില്ല, എന്നാ അജു ഏട്ടനെ ഒന്നുകൂടി അങ്ങ് സ്നേഹിച്ച് കളയാമെന്നൊക്കെ ചിന്തിച്ചു പോയതാണ്, അതുകൊണ്ട് ഞാനൊന്ന് ഫ്രഷായിട്ട് വരട്ടെ എന്നങ്ങ് പറഞ്ഞ് അർജുനെ എന്നങ്ങ് സോപ്പിട്ട ശേഷം റാണി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ വസന്തനും മധുവാൻ്റി ആണെങ്കിലോ റാണിയുടെ ഈ ഒരു പെരുമാറ്റവും സ്വഭാവവും എല്ലാം തന്നെ അവർക്ക് നന്നായിട്ട് തന്നെ സംശയം വരികയാണ്. അങ്ങനെ വസന്തൻ മധുവാൻ്റിയോട് പറയാണ്, അല്ല എനിക്ക് നല്ല സംശയമുണ്ട്, പൂജയുടെ സ്വഭാവത്തിലും സൗണ്ടിലും ഇപ്പോൾ വസ്ത്രധാരണയിലും എല്ലാം തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട്, ഇതിലെന്തോ ചതി പറ്റിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു മധു എന്നങ്ങ് പറയട്ടോ. അങ്ങനെ വസന്തൻ്റെ ആ ഒരു സംശയം മധു ആൻറ്റിയിലും നന്നായിട്ട് തന്നെ വരുന്നുണ്ട്.
അങ്ങനെ
വസന്തൻ മധുവിനോട് പറയാണ്, ഇപ്പോൾ വന്നിരിക്കുന്നത് യഥാർത്ഥ പൂജയാണോ എന്നുള്ളത് അറിയാൻ ഒരു ഉപായമുണ്ട് മധു, അത് ഞാൻ അങ്ങ് പ്രയോഗിക്കാൻ പോവുകയാണ്.
എന്താ
വസന്തേട്ടൻ പറഞ്ഞു വരുന്നത് എന്നങ്ങ് ചോദിക്കേണ്ട ഉണ്ട്, എനിക്കൊരു പദ്ധതിയുണ്ട്, ഇത് വന്നിരിക്കുന്നത് പൂജ തന്നെയാണോ എന്ന് അറിയാൻ ഞാൻ പറയുന്നത് പോലെ തന്നെ അങ്ങ് ചെയ്ത് കളയാം എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് മാധുരിയുടെ അടുത്തേക്ക് മധു അങ്ങ് ചെന്നിട്ട്, മാധുരി ചേച്ചി എനിക്ക് നല്ല സംശയമുണ്ട്, എനിക്കും വസന്തേട്ടനുമുള്ള സംശയം തന്നെയാണ് ഈ വന്നിരിക്കുന്നത് പൂജ തന്നെയാണോ എന്നുള്ളത്, മറ്റാരെങ്കിലും നമ്മളെ ചതിച്ചതാണോ എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
മാധുരി എന്താ
മധു നീ പറഞ്ഞു വരുന്നത്? അതെ, വസന്തേട്ടനും ഉണ്ട് ഈ സംശയം നന്നായിട്ട്, അതുകൊണ്ട് മാധുരി ചേച്ചി പരീക്ഷണം നടത്താൻ പോവുകയാണ്, മാധുരി ചേച്ചി കൂടി വായോ എന്നങ്ങ് പറഞ്ഞിട്ട് മാധുരിയും മധുവും കൂടി അങ്ങ് ഒളിഞ്ഞു നിന്ന് വസന്തം കാട്ടുന്നത് അങ്ങ് കാണുകയാണ് കേട്ടോ.
ഒരു
അങ്ങനെ റാണിയുടെ അടുത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ.
റാണി
അപ്പോൾ റാണി അവിടെ മൊബൈലിൽ ഇങ്ങനെ ഓരോന്നിരുന്ന് കാണുന്ന സമയത്ത് വസന്തം ചെന്നിട്ട് പറയണ്, പൂജ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അല്ല, സ്നേഹസദനത്തിൽ തന്നിരിക്കുന്ന പൈസ ഒക്കെ കഴിഞ്ഞു പോയി, ഇനി അവിടുത്തെ ചെലവുകളൊക്കെ നടത്താൻ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട് എന്നങ്ങ് പറയുമ്പോൾ റാണി പറയണ, അതിനിപ്പോൾ ഞാൻ എന്ത് വേണം എന്നങ്ങ് ചോദിക്കേട്ടോ. അപ്പോൾ വസന്തൻ ഒരു ചെക്ക് ബുക്കും പേനയും അങ്ങ് കൊടുക്കുകയാണ്. പൂജ നീ ഇതിൽ അങ്ങ് ഒപ്പിടണം, എന്നാലാണ് ഇനി സ്നേഹസദനത്തിലെ ചെലവുകളൊക്കെ നടത്താനുള്ള പൈസ എടുക്കാൻ പറ്റുകയുള്ളൂ എന്നങ്ങ് പറയട്ടോ. അത് കേട്ട് റാണി വസന്തൻ്റെ കയ്യിലുള്ള ചെക്ക് ബുക്കും പേനയും അങ്ങ് വാങ്ങാണ്. എന്നിട്ട് അതിലങ്ങ് ഒപ്പിടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പൂജയുടെ ഒപ്പ് തന്നെയാണോ റാണി ഇടുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് വസന്തൻ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുന്നത്. അങ്ങനെ ഇതൊക്കെ ഒളിഞ്ഞു നിന്നുകൊണ്ട് തന്നെ മധു ആൻറ്റിയും മാധുരി അമ്മയും കാണുന്നുണ്ട്.
അങ്ങനെ.
അങ്ങനെ റാണി ആ ചെക്ക് ബുക്കിൽ അങ്ങ് ഒപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വസന്തനെ തന്നെ ആ ചെക്ക് ബുക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിലെ ഒപ്പ് കാണുന്ന സമയത്ത് വസന്തനാകെ അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.